ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക. അപ്പം എന്തേ നമ്മുടെ കടലിലെ ഒരു ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ എന്നാ പറയുന്നത്, ഇന്ന് വേറൊരു പാചകമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ അല്ല, ഇത് ഒരാളിൽ നിന്ന് കടമെടുത്തതാണ്. അത് ആരാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ലിജി സുജിത്ത് നമ്മുടെ യൂട്യൂബിൽ നന്നായിട്ട് എന്താ പറയുക വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ലിജി സുജിത്തിൻ്റെ അമ്മ ലൈവിൽ ഇങ്ങനെ എന്തോ ഇവർ സംസാരിച്ചപ്പോഴത്തേനും നാരങ്ങ ഇല കൊണ്ടുള്ള കറി ഭയങ്കര രുചിയാന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ അവർക്ക് മെസ്സേജ് വിട്ടു, നാരങ്ങ ഇല കൊണ്ട് കറി വെക്കാവോ, അങ്ങനെ എനിക്കറിയില്ല. അപ്പം എൻ്റെയൊക്കെ മുത്തശ്ശിയൊക്കെ നമ്മുടെ വേപ്പിലക്കട്ടി ഒരു കറുത്ത കളറിലുള്ള ചമ്മന്തിയില്ലേ, അതുണ്ടാക്കുമ്പോൾ അതിനകത്തൊരു നാരകത്തിൻ്റെ ഇല ഇടാറുണ്ട്. അപ്പം നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഞാനാണ് പുളിശ്ശേരി ഉണ്ടാക്കുമ്പോഴത്തേനും ഞാൻ പുളിശ്ശേരിക്കകത്ത് എപ്പോഴും ഒരു നാരങ്ങയുടെ ഇലയൊക്കെ ഇടാറുണ്ട്. അതുപോലെ തന്നെ നമുക്കതുകൊണ്ട് എൻ്റെ നാരങ്ങയുടെ ഇല മറിക്കുമ്പോൾ എന്തൊരു മണമാണെന്നറിയോ. അപ്പം ഇത് ആദ്യമായിട്ട് ഞാൻ കാണുന്ന ഒരു റെസിപ്പിയാണ്. കുറച്ച് വാചകം കൂടിപ്പോയെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ കാര്യം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് എൻ്റെ റെസിപ്പിയല്ല. അപ്പം ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകണം, എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് വേരിയേഷൻ എൻ്റെ രീതിയിൽ വരുത്തുന്നുണ്ട്. വേരിയേഷൻ അല്ല, കുറച്ച് മേക്കിംഗ് പ്രോസസ്സ്. Because അമ്മ ചെയ്യുന്ന പോലെ ഓരോന്നും ഒത്തിരി മാറി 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 ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ ഒറ്റയടിക്ക് പരിപാടി നടത്തണം എന്ന് വേണം വിചാരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ പുറകിൽ നിൽക്കുന്ന ഇതാണ് നമ്മുടെ നാരകത്തിൻ്റെ ഇല. ഓക്കെ, അപ്പം ഞാൻ ഈ നാരകം നിങ്ങളെ ഒന്ന് കാണിക്കാം, എന്നിട്ട് ഞാൻ പറിക്കാം. ഓക്കെ, നമ്മുടെ നാരകം. ഇപ്പം ഈ നാരകത്തിനും ഒരു കഥയുണ്ട്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. രാജേഷിന് കൊറോണ വന്നപ്പം നാരങ്ങ പിഴിഞ്ഞു കൊടുത്തപ്പം ഞാൻ ആ നാരങ്ങയുടെ എന്താ പറയുക കുരു കൊണ്ട് പാകിയതാണ്. അപ്പം 3-4-5 വർഷത്തെ പ്രായമുണ്ട്. സാധാരണ പറയും 4 വർഷം 2 വർഷമൊക്കെ ആകുമ്പോഴത്തേന് നാരകത്തിൽ നാരങ്ങ ഉണ്ടാവുന്നു. ഞങ്ങൾക്ക് ഇതുവരെ നാരങ്ങ ഉണ്ടായിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല. എനിവേ, ഞാനിതിൻ്റെ അകത്തുനിന്ന് ഒരുമാതിരി കിളുന്ന ഇലയായിട്ടുള്ളത് അങ്ങ് പറിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒത്തിരി വേണ്ടായിരിക്കും. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഒത്തിരി നാരങ്ങയുടെ ഇല ഇട്ടാൽ ചിലപ്പോൾ കഴിക്കുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് കാരണം ഞാൻ ഒത്തിരി നാരകത്തിൻ്റെ ഇല ഇടുന്നില്ല കേട്ടോ. ഇത്രയും നാൾ നല്ല എന്താ പറയുക കൂന്ത് ഇലയായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ഇച്ചിരി ഒന്ന് മൂത്തിട്ടുണ്ടോ എന്നൊരു സംശയം. അപ്പം ഞാൻ ഒത്തിരി ഇല എടുക്കുന്നില്ല. എന്നാലും കുറച്ച് നമുക്ക് ഇതിൻ്റെ ഇത് കിട്ടാനായിട്ടുള്ള ഇല മതി. അത് അത്ര അങ്ങ് എടുക്കുക. അപ്പം ഞാനൊന്ന് പറിച്ചെടുക്കട്ടെ ബാക്കിയും കൂടെ. ഇത് കുഴപ്പമില്ലല്ലേ, ഇത് നല്ല ഇച്ചിരി കിളുന്നിലയാണ്. കിളുന്നിലയൊക്കെ പറിക്കാതെ എന്തൊരു മണമെന്ന് അറിയാം. നമ്മളിങ്ങനെ പറിക്കുമ്പോൾ തന്നെ ഭയങ്കര നല്ല മണമാണേ. ഇത് ഇച്ചിരി മൂത്ത ഇലയാണ്, എന്നാലും ഞാൻ ഒരെണ്ണം അങ്ങ് പറിക്കട്ടെ.
ബാക്കി ഈ ഇല ദേ ഉണങ്ങിപ്പോയി, ഒന്ന് പറിച്ചെടുക്കട്ടെ. ഞാൻ ഇത്ര ഇലയേ പറിച്ചിട്ടുള്ളൂ. ഞാനിത് എന്താ പറയുക, ഇത്ര ഇലയൊന്ന് കഴുകി അരിഞ്ഞിട്ട് വരട്ടെ. ഞാൻ ഇലയെല്ലാം കൂടെ ഒന്ന് കൂട്ടി പിടിച്ചിട്ട് ഒന്ന് അരിഞ്ഞു. നമ്മുടെ നാരകത്തിൽ ഒത്തിരി ഇലയുണ്ട്. ഇല ഇല്ലാഞ്ഞിട്ടല്ല ഞാൻ ഇത്ര ഇല പറിച്ചത്. കാരണം കിളുന്തലയല്ല. ഇനിയിപ്പം അമ്മ പറഞ്ഞ പോലെ ഇനി കയ്പലയെങ്ങാനും മീൻസ് ഒത്തിരി മൂത്ത ഇലയാണെങ്കിൽ കഴിക്കുമോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പം ഞാൻ കുറച്ച് തേങ്ങയും കൂടെ എടുത്ത് ചിരണ്ടുവാണ്. ഞാനൊരു എന്താ പറയുക, ഒരു അരക്കപ്പ് തേങ്ങ, അല്ലെ അര ടു മുക്കാൽ കപ്പ് തേങ്ങയുണ്ട്. പിന്നെ കുറച്ച് ഞാൻ ചുമന്നുള്ളി അരിഞ്ഞ് വെക്കുവാണ്, കടുക് പൊട്ടിക്കാനും ഇതിൻ്റെ കൂടത്തിയിട്ട് അരയ്ക്കാനുമായിട്ട്. അപ്പം നമ്മൾ വേപ്പിലക്കട്ടിയല്ല, സോറി, നമ്മൾ തീയലുണ്ടാക്കുന്ന ആ ഒരു രീതി ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പം ഞാനാണെങ്കിൽ എണ്ണയൊന്നും ഒഴിക്കാതെ കേട്ടോ തേങ്ങ വറുക്കാൻ വേണ്ടി തുടങ്ങുന്നത് ആദ്യം. കാരണം തേങ്ങയിൽ നിന്ന് കുറച്ച് എണ്ണ യൂസ് ചെയ്ത് വരും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത്രയ്ക്ക് എണ്ണയുള്ള തേങ്ങയായിരുന്നില്ല കേട്ടോ ഇത്. സാധാരണ നമുക്ക് ഇവിടുന്ന് തേങ്ങ മേടിക്കുമ്പോൾ നന്നായിട്ട് എണ്ണ അത്തിന്ന് ഊർന്നിറങ്ങി വരാറുണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയുടെ പകുതി ഇതിനകത്ത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുത്തു. കാരണം എനിക്കിത് തീയലുണ്ടാക്കും ഇങ്ങനെ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നല്ലൊരു മണം വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ മണം. അപ്പം നമ്മുടെ തേങ്ങ ഒരുമാതിരി ഒന്ന് ബ്രൗൺ ആവുന്നുണ്ട്. പിന്നെ അടിയിൽ പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനൊരു ടീസ്പൂണ് എന്താ പറയുക വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ വീട്ടിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയുടെ ഇലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, നിങ്ങൾ എൻ്റെ കോവയ്ക്കയുടെ ഇലയും കോവയ്ക്കയും വെച്ചിട്ടുള്ള ചമ്മന്തി കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടു കാണാത്തവരൊന്നും ഒന്ന് പോയി നോക്കണേ. അപ്പോൾ അതിനകത്തേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഞാനങ്ങ് വറുത്തെടുക്കുവാണ്. അപ്പം ഞാൻ ഇതെല്ലാം നമ്മുടെ വീട്ടിൽ പൊടിച്ചതാണ്. മഞ്ഞൾപ്പൊടി നമ്മുടെ സ്വന്തം വീട്ടിലത്തെ മഞ്ഞൾപ്പൊടി ഉണക്കി പൊടിച്ചതാണ്. അതുപോലെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം നമ്മളവിടെ മില്ലിൽ പൊടിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് ഞാനിട്ടത്. അല്ലെങ്കിൽ ഞാൻ നമ്മുടെ മുഴുവൻ മല്ലിയും മുഴുവൻ മുളകൊക്കെ ഇടാറുള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പം അതിനൊരു നല്ല മണം വരും. പിന്നെ ഇതും നമ്മുടെ വീട്ടിൽ അടുത്തുനിന്ന് നമ്മൾ പുളി എന്താ പറയുക കുത്തി മേടിച്ചതാണ്. അപ്പം എല്ലാം നമ്മുടെ സ്വന്തം സാധനങ്ങളാണ്, കടയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല. അപ്പം ദേ അത് നന്നായിട്ടൊന്ന് ഒരു ക്രിസ്പി പോലെ ഞാൻ വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂടാറി കഴിഞ്ഞപ്പോഴേത്തിനും ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് മാറ്റി വെള്ളം ഒട്ടും ചേർക്കാതെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ മുളക് പൊടി ഒട്ടും എന്താ പറയുക ചേർക്കാതെ, മീൻസ് ഒട്ടും ചേർക്കാതെ എന്നല്ല, ഒരു ടീസ്പൂണേ ഉള്ളൂ. അധികം മുളക് പൊടിയൊന്നും ഞാൻ ചേർക്കാതെയാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അത് കാരണം എൻ്റെ കറിക്ക് ഒരു എന്താ പറയുക, തീയലിനൊരു കളറേ ഉള്ളൂ. നന്നായിട്ട് നമ്മൾ എന്താ പറയുക, കാശ്മീരി ചില്ലി പൗഡറൊക്കെ ചേർക്കുവായിരുന്നെങ്കിൽ ചുമല കളർ വന്നേനെ കേട്ടോ. അപ്പം ഞാൻ ആ സെയിം പാത്രത്തിലേക്ക്, ഞാൻ 2-3 പാത്രം ഒന്നും മാറ്റാൻ എനിക്ക് വയ്യ. അത് കാരണം ഞാൻ സെയിം, പിന്നെ ആ തേങ്ങയുടെയൊക്കെ വറുത്തതിൻ്റെ ആ ഒരു ഫ്ലേവേഴ്സൊക്കെ വരുമല്ലോ. അപ്പം ഞാൻ ആ സെയിം ചീനിച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുകിട്ടു, കുറച്ച് ഉലുവ, മുഴുവൻ ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു വറ്റൽമുളക് രണ്ടായിട്ട് പൊളന്നിട്ടു. പിന്നെ ഒരു രണ്ടല്ല മൂന്നെണ്ണം, മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ്, പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് കടുക് താളിച്ചിട്ടുണ്ട്. കടുക് ഒന്ന് താളിച്ചതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോഴേത്തിന് ഞാൻ നമ്മളിവിടെ പൊടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാരങ്ങയിലയും തേങ്ങയും എല്ലാം കൂടെ കൂടി പൊടിച്ച് വെച്ചിട്ടില്ലേ, വറുത്ത് പൊടിച്ച് വെച്ചേ, അത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടുവാണ്. അപ്പോൾ നമുക്ക് ചോറുണ്ണുന്ന സമയമായി, അതാണ് നമ്മൾ ഇച്ചിരി ഹറിബറിയായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ കറി ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇച്ചിരി ചാറ് കറി ഇല്ലാതെ ചോറുണ്ണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എന്തേ ഞാൻ പൊടിച്ചെടുത്തേക്കണതിൻ്റെ ഒരു സ്റ്റൈൽ നിങ്ങൾക്ക് മനസ്സിലായി. ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ ഈ വറുത്തപ്പം ഒഴിച്ച, വറുക്കാൻ വേണ്ടി ഒഴിച്ച ഇച്ചിരി വെളിച്ചെണ്ണയിലാണ് ഇത് മൊത്തം അരിഞ്ഞേക്കുന്നത്. അതിട്ടു. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ വെള്ളമല്ല ഞാൻ ചേർക്കുന്നത്, നമ്മളിവിടെ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിട്ടില്ലാഞ്ഞോ, ആ പുളി പിഴിഞ്ഞത് ഞാനൊന്ന് ഞെരടി പിഴിഞ്ഞ് ഇതിൻ്റെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ആ പുളിവെള്ളമാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നത്. അപ്പം അമ്മ ചെയ്തതിൽ നിന്ന് കുറച്ച് വ്യത്യാസമൊക്കെയാണ്. അമ്മ നല്ല സൂപ്പറായിട്ട് നല്ല ഓരോരോ പാത്രമൊക്കെ മാറ്റി മാറ്റി വെച്ച് നല്ല സ്പെഷ്യൽ എന്താ പറയുക, നന്നായിട്ടൊക്കെ ചെയ്തേക്കുന്നത്. ഞാനങ്ങനെയൊന്നും എനിക്ക് അത്രയ്ക്കൊന്നും ചെയ്യാനുള്ള സമയമില്ല. അപ്പം ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്നുള്ള രീതിയിൽ ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല. എനിക്കങ്ങനെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളും അത് നമ്മുടെ വീട്ടിലൊരു സാധനം ഉണ്ടായിട്ട് അതും കൊണ്ടൊന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര എനിക്കിഷ്ടം. കടയിൽ നിന്നൊന്നും മേടിച്ച് ചിലപ്പോൾ നമ്മൾ ചെയ്യത്തില്ലായിരിക്കും. ബട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ഉണ്ടാക്കി നോക്കാനേ. അപ്പം ഞാനതിനകത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കുവാണേ. അപ്പോൾ നമുക്ക് കട്ടിക്ക് വേണമെങ്കിൽ കട്ടിയായിട്ട് തന്നെ ചമ്മന്തിയായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അത് ഞാൻ ഇച്ചിരി എനിക്ക് ചാറ് വേണ്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത്. പുളിവെള്ളവും ഇച്ചിരി വെള്ളം കൂടെ മിക്സ് ചെയ്തു. അപ്പോൾ ഞാൻ ഇതുവരെ ഉപ്പിട്ടിട്ടില്ലായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ടു. ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുവാണേ. എന്നിട്ട് അത് തിളച്ച് കഴിയുമ്പോഴേത്തിനും എന്താണ് നമ്മൾ ചെയ്യുന്നത്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എനിക്കതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് അറിയണം. അതിന് വേണ്ടിയിട്ടാണ്. എനിക്ക് വേണേൽ കുറേ ഇലയൊക്കെ ഇടാമായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ഇമ്മേ കഴിക്കുമോ, നമ്മൾ ആദ്യത്തെ പരീക്ഷണമല്ലേ, കാരണം എനിക്കൊരു പേടിയായിരുന്നേ. പക്ഷേ ഇത് ഓക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കഴിക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. അപ്പം നമുക്ക് ചോറുണ്ണാൻ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി കറിയൊക്കെ എടുത്തിട്ട് നമ്മുടെ എന്താ പറയുക ചോറിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്ന്. ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ കറിയൊക്കെ നല്ല എണ്ണ തെളിഞ്ഞ് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ തേങ്ങയുടെ ഇതും ഉണ്ട് കേട്ടോ. അപ്പം ദേ ഞാൻ കുറച്ച് കറി ഇങ്ങോട്ട് എടുത്ത് ഒഴിക്കുകയാണ്. കുറച്ച് വ്യത്യാസമായിട്ട് കേട്ടോ ഞാൻ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ഒട്ടും മുളകില്ലാതെയാണ് ചെയ്തേക്കുന്നത്. അതും പിന്നെ ഇച്ചിരി നമ്മുടെ എന്താ പറയുക മീൻ വറുത്തോട് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ, നങ്ക് വറുത്തതാണ് ഇന്ന് കൂട്ടുന്നത്. നല്ല സൂപ്പറായിട്ട് ഇത് വറുത്ത് വെച്ച ഒരു നങ്കും ഇതും കൂടെ കൂട്ടി ഒന്ന് ചോറുണ്ടിട്ട് പിന്നെ നമുക്ക് കുറച്ച് അച്ചാറും ഒക്കെ ഉണ്ട്. ഞാൻ ദേ നമ്മുടെ ഇച്ചിരി നാരങ്ങ വെള്ളയിട്ട് അച്ചാർ, നാരങ്ങ വെള്ള, അപ്പം നാരങ്ങയുടെ വെള്ളയിട്ട് ഇച്ചിരി എനിക്ക് ഭയങ്കര ഇഷ്ടം നാരങ്ങ. എനിക്ക് എരിവ് പ്രത്യേകിച്ച് അത്ര ഇഷ്ടമില്ല, പക്ഷെ നാരങ്ങയുടെ അച്ചാർ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ എനിക്കിപ്പോൾ സമയമില്ല നാരങ്ങ ഇടാൻ, നാരങ്ങ ഇട്ടത് തീർന്നു പോയി. ഇപ്പോൾ ഞാൻ ഇപ്പോൾ കടയിൽ നിന്ന് മേടിച്ച പിന്നെ നമ്മുടെ ഇത് നമ്മുടെ എൽദോസിൻ്റെ കടയിൽ നിന്ന് മേടിച്ച എന്താ അതിൻ്റെ പറയുന്നത്, ഉലുവ നെല്ലിക്ക. ഞാനിത് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഇതുവരെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഞാനൊന്നങ്ങ് ചോറുണ്ണാൻ വേണ്ടി പോവാം. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം സെപ്പറേറ്റ് പറയാം. അപ്പം നമുക്ക് ഒന്ന് ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ നമ്മുടെ ഇത് ചോറ്. ഓക്കെ, അപ്പം ദേ ഒന്ന് കഴിച്ച് നോക്കട്ടെ നമ്മുടെ നാരങ്ങയുടെ ചോറ് വെച്ചിട്ടേ. അടിപൊളി. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക കേട്ടോ. അപ്പം എൻ്റെത് ഒരു തീയൽ സ്റ്റൈല്, അമ്മയുടേത് ശരിക്കും ഒരു ചാറ് മീൻകറിയുടെ ഒരു സ്റ്റൈലുമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക. Bye bye and take care. ഇത് കട്ടിയായിട്ടോ ഇപ്പം.